Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? ഇപ്പം ദേ ചൂടൊക്കെ ചെറുതായിട്ട് ഒന്ന് കുറഞ്ഞ് മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചൂടുണ്ടെങ്കിൽ രാവിലെയൊക്കെ ചെറിയൊരു ഹ്യൂമിഡിറ്റിയൊക്കെയാണ്. എങ്കിലും കുഴപ്പമില്ല. വൈകുന്നേരം ആകുമ്പോൾ ചെറിയ മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. കിടന്നുറങ്ങാൻ എന്തായാലും ഒരു ചെറിയൊരു സുഖമൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അതേ രാവിലെ ഉറക്കമൊക്കെ എഴുന്നേറ്റു. അത് രാവിലെ ഒന്നും എഴുന്നേറ്റിട്ടില്ല. ഇനിയിപ്പോൾ എഴുന്നേൽക്കാറായി, സ്കൂളൊക്കെ തുറക്കാറായി. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പിന്നെ ചോറ് വയ്ക്കാൻ പോവാണ് കേട്ടോ. ചോറ് ഞാൻ ചെറിയ മറ്റേ കൈമ റൈസ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മസാലയൊക്കെ ഇട്ട് ഒരു ചോറും പിന്നെ ചിക്കൻ കറിയും കൂടെ വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. ചിക്കൻ കറി വെറൈറ്റി ആയിട്ട് വെക്കണം എന്നൊക്കെ ആണ് വിചാരിച്ചത്. ഞാൻ കുറേ റെസിപ്പീസൊക്കെ നോക്കിയൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, ആലോചിച്ചൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രാവിലെ എഴുന്നേറ്റപ്പോൾ എന്തോ ഒരു മൂഡ്, എൻ്റെ മൂഡ് അത്ര ശരിയായിട്ട് വരുന്നില്ല. പിന്നെ അതേ രാവിലെ അരിയൊക്കെ കഴുകി ഞാൻ കുക്കറിനകത്തേക്ക് ഇടുവാണ് കേട്ടോ. കുക്കറിനകത്തേക്ക് കുറച്ച് ഗ്രാമ്പൂ, പട്ട അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. നെയ്യിലല്ല കേട്ടോ, ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് അതൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അരി കഴുകിയത് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കൈമ റൈസാണേ, അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഒന്നേ മുക്കാൽ ഗ്ലാസ് അരി അത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത് ഇട്ട് കൊടുത്തു. പക്ഷേ പിന്നെ എല്ലാവർക്കും എല്ലാവർക്കും അത് മതി, പക്ഷേ ഒന്നുമില്ല, എല്ലാവർക്കും ഒരു നേരം കഴിക്കാൻ അത്ര അരിയുടെ ആവശ്യമുള്ളൂ കേട്ടോ, അത്ര അരിയുടെ ചോറിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതൊക്കെ കഴുകി ഇട്ട് കൊടുത്തു. അതും കൂടി ആ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം പാകത്തിനുള്ള വെള്ളം ഇട്ട് കൊടുത്തു കേട്ടോ, ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയൊക്കെയാണ്. സവാളയും പിന്നെ പച്ചമുളകും കൂടി ഇടണം എന്ന് വിചാരിച്ചതാണ്, പിന്നെ ഞാൻ ഇട്ടില്ല കേട്ടോ. അന്നേരത്തെ അരിയാനൊരു മടി കാരണം ഞാൻ ഇട്ടില്ല. പിന്നെ പെട്ടെന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഞാൻ അങ്ങ് കുക്കറൊക്കെ അടച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ ചിക്കൻ കറി വെക്കാനുള്ള സവാളയും പച്ചമുളകും തക്കാളിക്കൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെച്ചു. അതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ഞാൻ അരിയുന്നത് വരെയും ഞാൻ വിചാരിച്ചു വെറൈറ്റി ആയിട്ട് വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചേട്ടന് പോകാൻ നേരം ആയപ്പോഴത്തേക്കും ചിക്കൻ്റെ ഐസൊന്നും വിട്ട് വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇന്നലെ അരപ്പ് പുരട്ടി വെക്കണം എന്ന് വിചാരിച്ചാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. കാരണം കുറേ കുറച്ചധികം പ്രൊസീജിയറുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു. ഞാൻ കുറച്ച് ടേസ്റ്റി ആയിട്ടൊക്കെ വെക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷേ പറ്റിയില്ല. അത് അരപ്പ് പുരട്ടി വെച്ചാലും പറ്റത്തില്ല. തലേ ദിവസമേ വേണമെങ്കിൽ കുറച്ച് വീഡിയോ എടുത്ത് വെക്കാമായിരുന്നു. പക്ഷേ എങ്കിലും എന്തോ രാവിലെ ചെയ്യണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം, പക്ഷേ അത് നടന്നില്ല. പിന്നെ ഞാൻ അന്നേരത്തെ ഐസൊന്നും പോകാത്തതുകൊണ്ട് പിന്നെ ചേട്ടന് ചോറ് കൊണ്ട് പോകാനും പറ്റിയില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കി കേട്ടോ. ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കി, അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ചേട്ടനുള്ള കട്ടനും ഒക്കെ ഇട്ട് പിന്നെ സവാളയൊക്കെ അരിഞ്ഞ് അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ഇനിയിപ്പോൾ ഐസ് പോയിട്ടല്ലേ വെക്കാനും പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ചട്ടിയിലിരിക്കുന്നത് ഇന്നലത്തെ രസമാണ് കേട്ടോ. അപ്പോൾ രസം കുഴപ്പമില്ലല്ലോ, നമുക്ക് കുടിക്കുകയൊക്കെ ചെയ്യാമല്ലോ. പിന്നെ അതേ കട്ടനൊക്കെ ഇട്ട് റെഡിയാക്കി. കട്ടൻ്റെ കളറ് നല്ല കളറല്ലേ, എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല കളറ്.
അങ്ങനെ അപ്പോൾ ദേ കട്ടനൊക്കെ ഇട്ട് കൊടുത്ത് ചേട്ടന് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ എടുത്ത് കൊടുക്കുക കേട്ടോ. ചട്നിയൊക്കെ അരച്ച് കടുക് വറുത്തിട്ടില്ല കേട്ടോ, വെറുതെ പച്ച ചട്നിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി. അപ്പോഴത്തേക്കും നമ്മുടെ ചോറ് റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് മാത്രമായിട്ട് കൊടുത്ത് വിടാനും പറ്റത്തില്ല, വേറെ സോയാ ചങ്ക്സ് ഒന്നും ഇരിപ്പില്ലായിരുന്നു. അല്ലെങ്കിൽ അതെങ്കിലും ഒന്ന് ഫ്രൈ ചെയ്ത് ചോറ് കൊടുത്ത് വിടായിരുന്നു കൊടുത്ത് വിടായിരുന്നു. പക്ഷേ അത് പറ്റിയില്ല. അങ്ങനെ ഇന്നിപ്പോൾ ചോറ് കൊണ്ടുപോകാതെയാണ് പോയത്. പിന്നെ കുറേ നേരം ഞാൻ അവിടെ ഇരുന്നു ഐസ് പോകുന്നവരെ. ദേ ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ അരിനെല്ലിക്ക കായ്ച്ചു എന്ന് പറഞ്ഞില്ലേ, കുറച്ച് അങ്ങോട്ടൊക്കെ ഉള്ള കൊമ്പിലൊക്കെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ നേരത്തെ എനിക്ക് കണ്ണ് തുറക്കാനേ പറ്റുന്നില്ല. ഞാനിങ്ങനെ കാണാതെ ഫോൺ മാത്രം മുകളിലോട്ട് പിടിച്ച് ഇങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് എടുത്തതാണ് കേട്ടോ. കിട്ടിയോ ഇല്ലയോ എന്നുള്ളതൊക്കെ പിന്നീടാണ് ഞാൻ നോക്കിയത് തന്നെ. ഒരു കൊമ്പിൽ നിൽക്കുന്നത് നല്ലോണം കിട്ടിയിട്ടുണ്ട്. അതുപോലെ കുറച്ചധികം രണ്ട് മൂന്ന് കൊമ്പിലായിട്ട് നിറച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അതേ ചിക്കൻ കറി അപ്പോഴത്തേക്കും ഐസൊക്കെ പോയി കേട്ടോ. കുറേ നേരം ഞാൻ കുറേ നേരം പിന്നെ കുറേ നേരം മൊബൈലൊക്കെ നോക്കി കുറേ നേരം അവിടെ ഇരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് പിന്നെ ചിക്കൻ കറി വെക്കാനായിട്ട് വന്നത്. പതിനൊന്ന് മണിയൊക്കെ ആയി ഞാൻ ചിക്കൻ കറി വെക്കാനായിട്ട് വന്നപ്പോഴത്തേക്കും. അങ്ങനെ നല്ലതായിട്ട് ഐസ് പിടിച്ചിരുന്നു പോയി. അങ്ങനെ പിന്നെ ഞാൻ ദേ കുക്കറിൽ സാ നോർമൽ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് കുക്കറിൽ എണ്ണയും കടുകും ഉലുവയും മുളകും ഒക്കെ ഇട്ട് കൊടുത്ത് സവാള അരിഞ്ഞതും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി വാട്ടിയെടുത്തിട്ട് പിന്നെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ദേ അതൊന്ന് ഉപ്പൊക്കെ ഇട്ട് വാടാനായിട്ട് വെച്ചിട്ടുണ്ട്. പച്ചമുളകും ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മൂടി ഒന്ന് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തു. അതിനുശേഷം അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർക്കുന്നത്. ഇപ്പോൾ കൂടുതലും ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തന്നെയാണ് എടുത്ത് വെക്കാറുള്ളത്. സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ. എന്നെപ്പോലെ മടിച്ചുകൾ ഈ ലോകത്ത് വേറെ ആരും ഉണ്ടാകത്തില്ല. എന്നെപ്പോലെ മടിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഭയങ്കര മടിയാണ്. എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ജോലി തീർക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെ എളുപ്പപ്പണി നടത്താമെന്നുള്ളതിനെക്കുറിച്ചുള്ള ആലോചനയിലാണ് ഞാൻ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ വാങ്ങി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അതേ നമ്മൾ ചിക്കൻ കറി വെക്കുന്നത് മസാലകൾ പിന്നെ പറയേണ്ടതില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന മസാലകളൊക്കെ തന്നെയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എന്താണ് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയതിന് ശേഷം ഞാനതിലേക്ക് ഐസ് വിട്ട് വന്ന് അത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകി തന്നെയാണ് വെച്ചിരുന്നത്. എന്നിട്ട് അതിൽ കുറച്ചെടുത്ത് വെച്ചിട്ടോ, കുറച്ച് നാളത്തേക്ക് ഫ്രൈ ചെയ്യാമെന്നും പറഞ്ഞ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ലിവറിൻ്റെ പീസും ഒന്ന് രണ്ട് പീസും കൂടി ആയിട്ട്. ഗൗതൂട്ടന് ഫ്രൈ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കങ്ങനെ വലിയ ഇഷ്ടം അങ്ങനെ ഭയങ്കരമായ താല്പര്യമൊന്നുമില്ല. എങ്കിലും ചില ഫ്രൈകളൊക്കെ ചില അതായത് നമുക്കിപ്പോൾ എന്താണ് അതിന് പറയുന്ന പേരെന്താ മറന്നുപോയല്ലോ, മറ്റേ ബാർബിക്യൂ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ലുലുവിലൊക്കെ പോകുമ്പോഴത്തേക്കും ഞാൻ കൂടുതലും ബാർബിക്യൂ ഒക്കെ വാങ്ങാറൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ടേസ്റ്റാണ് അവിടുത്തെ ബാർബിക്യൂ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഡ്രാഗൺ ചിക്കനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ ഞാൻ മിക്കപ്പോഴും വാങ്ങി കഴിക്കാറുണ്ട്.
അങ്ങനെ ആ ചിക്കനൊക്കെ അടുപ്പിലാക്കിയതിന് ശേഷം ഞാനൊരു സ്നിക്കേഴ്സ് എടുത്തുകൊണ്ട് വന്ന് കഴിക്കുകയാണ് കേട്ടോ. ഗൗതൂട്ടൻ അവിടെ നിന്ന് നെല്ലിക്ക പറിച്ചുകൊണ്ട് വന്നത് ഉപ്പും മുളകും ഒക്കെ ഇട്ട് ഒരു പാത്രത്തിനകത്താക്കിയിട്ട് ടി വി ഇട്ട് കണ്ടുകൊണ്ടിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്നിക്കേഴ്സ് ഇന്നലെ ചേട്ടൻ ഒരു മൂന്നാലെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഏതോ ഫ്രണ്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം ഞാൻ എടുത്ത് കഴിച്ചു. പിന്നെ അതേ മുകളിലത്തെ എ സി കേടായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കാറൊന്നുമില്ല, മുകളിലങ്ങനെ ആരും കിടക്കാറൊന്നുമില്ല. ആ ചെമ്മറിലെ പടം ലച്ചൂട്ടൻ വരച്ചതാണ് കേട്ടോ. ലച്ചു അതിന് മുന്നേത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവൾ കുറച്ച് പ പടങ്ങളൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ പണിക്കാർ വന്ന് എ സി ഒക്കെ നോക്കി അതിൻ്റെ ഫാൻ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് തുരുമ്പെടുത്ത് പോയി. ഈ എ സിക്കൊരു കഥയുണ്ട് കേട്ടോ. എൻ്റെ എൻ്റെ ആദ്യത്തെ സമ്പാദ്യത്തിൽ നിന്ന് ഞാൻ വാങ്ങിച്ച ആദ്യത്തെ എ സിയാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിലെ ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട് അതിന്. അതായത് ഞാൻ ഫസ്റ്റിൽ സ്കൂളിൽ ജോലി ചെയ്തിരുന്നില്ലേ പണ്ട്, അതായത് ഞാൻ ബി എഡ് കഴിഞ്ഞ സമയത്ത് അന്ന് എനിക്ക് ജോലി കിട്ടിയപ്പോൾ അതിൽ നിന്നും ഞാൻ സേവ് ചെയ്ത് വെച്ചിരുന്ന പൈസ വെച്ച് ഞാൻ ആദ്യമായി വാങ്ങിയൊരു സാധനമാണ്. ആദ്യമായി സാലറിയിൽ നിന്ന് ഞാൻ ഫസ്റ്റ് സാലറിയിൽ നിന്ന് അമ്മയ്ക്കും അച്ഛനും ചേട്ടൻ്റെ അമ്മയ്ക്കും എല്ലാവർക്കും ഡ്രസ്സും അങ്ങനെ എല്ലാം വാങ്ങി കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ സേവിങ്സിൽ നിന്നും ഞാൻ ആദ്യമായിട്ട് വാങ്ങിയതാണ് കേട്ടോ ആ എ സി. ആ എ സി എനിക്ക് കളയാനേ തോന്നുന്നില്ല. അതിങ്ങനെ ശരിയാക്കി ശരിയാക്കി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ആ എ സിയുടെ കഥ. അപ്പോഴത്തേക്കും ദേ എനിക്കൊരു പാഴ്സൽ കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു പിന്നെ ധാവണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ഇടയ്ക്ക് ദേ ഗൗതൂട്ടൻ വീണ്ടും പോയി നെല്ലിക്ക പറിച്ചുകൊണ്ട് വന്നു. അത് ഞാൻ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. നല്ല പുളിയുണ്ടേ, നല്ല പുളിയെന്ന് വെച്ചാൽ നല്ല പുളിയുണ്ട്. അത് ഉപ്പിലിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കാന്താരി മുളകൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പിലിട്ട് കഴിക്കാനേ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതേ ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, ധാവണി ധാവണി സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഞാൻ വിചാരിച്ച ഇതിൽ കാണുന്ന കളറാണോ എന്ന് വെച്ചാൽ കളർ തന്നെയാണ്. പക്ഷേ ആ പ സ്കേർട്ടിൻ്റെ കളറ് ഞാൻ വിചാരിച്ചൊരു കളറല്ല, കുറച്ചൊരു പേനയുടെയൊക്കെ മഷിയുടെ ഒരു കളർ. ഞാൻ കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ളൊരു വയലറ്റാണ് വിചാരിച്ചത്, പക്ഷേ ആ കളറല്ല. ഞാനിത് തിരിച്ചു കൊടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു ശങ്കയിലായിരുന്നു ആദ്യം. അപ്പം ഞാനിങ്ങനെ തുറന്നൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടില്ല, അങ്ങനത്തെ ഒരവസ്ഥ. പിന്നെ ലച്ചൂട്ടനോട് ചോദിച്ചപ്പോൾ ലച്ചൂട്ടൻ പറഞ്ഞു കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, ഗൗതൂട്ടനും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ ധാവണി ഉണ്ടല്ലോ, നമ്മൾ തോളിലിടുന്ന സംഭവം, അത് മറ്റേ ഷിഫോൺ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉടുക്കുമ്പോൾ വൃത്തികേടായിരിക്കുമോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനായിരുന്നു. എന്തായാലും ഇനിയിപ്പം മാറ്റി കൊടുക്കാനൊന്നും പോകുന്നില്ല. എനിക്കാണെങ്കിൽ ഡ്രസ്സൊക്കെ വാങ്ങിച്ചാൽ മാറ്റി കൊടുക്കുന്നത് ഭയങ്കര ഒരു ഇറിറ്റേഷനുള്ളൊരു കാര്യമാണ് കേട്ടോ. എന്തെങ്കിലും വാങ്ങിയാൽ അത് കറക്റ്റ് ആയിരിക്കണം എന്നുള്ളൊരു പക്ഷക്കാരിയാണ് ഞാൻ. അപ്പോൾ എന്തായാലും ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ ഇട്ട് നോക്കാം. എന്തായാലും വാങ്ങിയതല്ലേ. ധാവണി ഞാനിങ്ങനെ ഇതുവരെ ഉടുത്തിട്ടില്ല കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഇതേവരെ ഞാൻ ധാവണി ഉടുത്തിട്ടേ ഇല്ല. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ വാങ്ങിയാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡൊക്കെ ഏതാണ്ടൊക്കെ പോയി കഴിഞ്ഞു. എങ്കിലും എന്തായാലും വാങ്ങിയതല്ലേ എന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് കുറേ നേരമൊക്കെ നോക്കി നോക്കി വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരുമാതിരി ചൂടെടുക്കുന്ന കണക്കത്തെ തുണിയാണോ എന്ന് എനിക്ക് തോന്നിപ്പോയി, അതിൻ്റെ സ്കേർട്ട് ഉണ്ട് മെറ്റീരിയൽ ഉണ്ടല്ലോ. പിന്നെ നോ പിന്നീട് നോക്കിയപ്പോൾ കുഴപ്പമില്ല. നമ്മളപ്പോൾ ഫുൾ ടൈം ഇട്ടുകൊണ്ടൊന്നും നിൽക്കുന്നില്ലല്ലോ, അമ്പലത്തിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇട്ടുകൊണ്ട് നിൽക്കത്തല്ലേ ഉള്ളൂ. പിന്നെ കുഴപ്പമില്ല, കൊള്ളാം. പിന്നീട് നോക്കി നോക്കി വന്നപ്പോൾ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ മാറ്റാനൊന്നും നിന്നില്ല. ഇനി എന്തായാലും അത് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിടാം. സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് റീലൊക്കെ ചെയ്യണം, വീഡിയോ ഒക്കെ എടുക്കണം, ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ വന്ന കൊറിയർ. അപ്പോൾ അതേ ഗൗതൂട്ടൻ എൻ്റെ മുമ്പായിരുന്നു എന്നെ കോഷ്ടിയൊക്കെ കാണിച്ച് അന്നേരം നെല്ലിക്ക കഴിക്കാൻ കേട്ടോ. പല്ല് പുളിക്ക പുളിക്കില്ലേ എന്തോ. നമ്മളെ വീട്ടിലെ മാവ് കായ്ച്ച സമയം തൊട്ട് ഈ സമയം വരെ ഇപ്പം അത് പഴുത്തോണ്ട് അവന് കഴിക്കാൻ വലിയ താല്പര്യമില്ല. പച്ച മാങ്ങ ഇങ്ങനെ പറിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അത് പുളിക്കത്തേ ഇല്ല. ഉപ്പും എന്താണ് മുളക് പൊടിയൊക്കെ ചേർത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും അങ്ങനെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലതായിട്ട് വിശന്നു കേട്ടോ. രാവിലെ അങ്ങനെ വലുതായിട്ട് എന്താണ് കാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇന്ന് ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. ഞാൻ ആ സ്നിക്കേഴ്സ് കഴിച്ചുകൊണ്ട് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ദേ ചിക്കൻ കറിയൊക്കെ റെഡിയായി, ഗരം മസാലയൊക്കെ ചേർത്തെടുത്തു. അപ്പോൾ കുറച്ച് ഇപ്പോഴത്തെ ചിക്കനിൽ ഭയങ്കരമായിട്ട് വെള്ളം കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നല്ലതായിട്ട് വെള്ളം ഊറി വരുന്നുണ്ട്. അവർ ചിക്കനിൽ വെള്ളം കുത്തി വെക്കുന്നതാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി നമ്മൾ ചോറും ഒക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. സാലഡും ഒക്കെ റെഡിയാക്കി. അപ്പോൾ ഗൗതൂട്ടൻ എൻ്റെ ബാക്കിൽ വന്ന് നിന്ന് ഓരോ കോപ്രായങ്ങൾ ഒളിഞ്ഞ് നിന്ന് മറഞ്ഞ് നിന്നൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൻ്റെ അടുത്ത് ചോറിട്ട് വെച്ചു. അവനിനി ബാഡ്മിൻ്റനൊക്കെ പോകണം. അപ്പോൾ ബാഡ്മിൻ്റന് പോകണമെന്നുള്ളതുകൊണ്ട് നേരത്തെ ചോറ് കഴിക്കണം, ചോറ് കഴി ഫുഡ് കഴിച്ച ഉടനെ കളിക്കാൻ ചെല്ലരുതെന്നൊക്കെ അവിടുത്തെ സാറ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ നേരത്തെ കഴിക്കട്ടെ. ഒരു മണിയായപ്പോഴത്തേക്കും നമ്മൾ കഴിക്കായിരുന്നേ. അങ്ങനെ അതേ ഞാനും ഗൗതൂട്ടനും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. ലച്ചൂട്ടനും വേണമെന്ന് പറഞ്ഞു. ലച്ചൂട്ടനും ലച്ചൂട്ടൻ അവിടെ ഇപ്പോൾ മെനക്കെട്ട് ഗെയിം കളിയാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ മക്കളിങ്ങനെ തന്നെയാണോ? എപ്പോഴും ഗെയിം കളിക്കാറുണ്ടോ? എനിക്കാണെങ്കിൽ ഇഷ്ടേ അല്ല കേട്ടോ ഗെയിം കളിക്കുന്നത്. എൻ്റെ അടുത്തും പറയും കളിക്കുക, ഒരു പ്രാവശ്യമെങ്കിലും ഗെയിം കളിക്കുന്നത്. എനിക്കാണെങ്കിൽ ഇഷ്ടേ അല്ല ഗെയിം കളിക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും വഴക്ക് പറയും ഗെയിം കളിക്കരുതെന്നൊക്കെ പറഞ്ഞാലും കേൾക്കത്തില്ലെന്നേ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ മക്കളും ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ അതേ ഞാനും ഗൗതൂട്ടനും കൂടെ ചോറ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.